ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു ഡേ ഇൻ my life എടുക്കാമെന്ന് വെച്ചിരിക്കുകയാണ്. ഇന്ന് വിഷുവിൻ്റെ തലേ ദിവസം ഏപ്രിൽ 13-ാം തീയതിയാണ്. ഇത്തിരി ഒരു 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 കല്യാണമുണ്ട്, പിന്നെ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ ടൗണിൽ പോകണം. അങ്ങനെ ഇത്തിരി തിരക്കുള്ളൊരു ദിവസമാണ്. അപ്പോൾ വെച്ചാൽ അന്നൊരു ഡേ ഇൻ my life എടുത്തേക്കാന്ന്. കുറേ നാളായില്ലേ എടുത്തിട്ട്. അപ്പോൾ അതേ ഞാനിവിടെ ചേച്ചിയുടെ വീട്ടിലാണ്. ഇവിടെ അമ്മൂമ്മ പോയി പാലക്കാട്. അമ്മൂമ്മ ഇനി വിഷു കഴിഞ്ഞേ വരത്തുള്ളൂ. അപ്പോൾ അമ്മ അച്ഛനും ഹോട്ടലിലോട്ട് പോകുമല്ലോ രാവിലെ. അപ്പോൾ ഞാനിവിടെ ചേച്ചിയും കൊച്ചും ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പോൾ ഞാനിവിടെ വന്ന് ഇന്നലെ വന്നതാണ്. അപ്പോൾ ഇന്ന് ദേ അച്ഛൻ ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ തിരിച്ച് എൻ്റെ വീട്ടിലോട്ട് പോകും, കല്യാണത്തിന് പോകണം. അപ്പോൾ രാവിലെ എണീറ്റു, ബ്രഷ് പോലും ചെയ്തിട്ടില്ല. ഇവിടെ ഈ ചെറുക്കൻ അലമ്പായിരുന്നു. അപ്പോൾ അവനെ എടുത്തോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ചോദിക്കുന്നു ഡേ ഇൻ my life എടുക്കൽ നടക്കത്തില്ല, പണിപാളി എന്നൊക്കെ വിചാരിച്ച്. പക്ഷെ കുറച്ച് അവിടെ ഇവനെ കുളിപ്പിക്കാനും ചേച്ചിനെ കുളിപ്പിക്കാനൊരു അമ്മച്ചി വരും. അപ്പോൾ അതേ അവനെ കുളിപ്പിച്ച് കഴിഞ്ഞപ്പോൾ അവൻ ഇപ്പോൾ ചെറുതായി ഉറങ്ങിയിട്ടില്ല, കണ്ണും മിഴിച്ച് കിടക്കുക. അപ്പം ഞാൻ ചെന്ന ഇൻട്രോ എടുത്തേക്കാന്ന് വെച്ച്. അപ്പോൾ രാവിലെ അവനെ എടുത്തോണ്ട് ഇരിക്കുമ്പോൾ കരയും, എടുത്തോണ്ട് ഇങ്ങനെ നടക്കണം. എന്നാലും കുഴപ്പമില്ല കേട്ടോ, വലിയ അലമ്പൊന്നും ഇല്ല. ആ ഡുണ്ടുവിനെ വെച്ച് നോക്കുമ്പോൾ ഇവൻ അത്ര അലമ്പൊന്നും ഇല്ല. അപ്പോൾ അതേ അങ്ങനെ ഇരിക്കുക. ചേച്ചീനെ അതേ ഇപ്പോൾ കുളിപ്പിക്കുവാണ്. അപ്പം അത് കഴിഞ്ഞ് ഞാൻ ബ്രഷ് ചെയ്ത് എന്തെങ്കിലും കഴിക്കണം, വിശപ്പുണ്ട് നല്ല.
ചേട്ടായി അതിൽ ജോലിക്ക് പോയപ്പോഴത്തേക്കൊന്ന് കയറിയായിരുന്നു. അങ്ങനെ കുറച്ച് നേരം കുഞ്ഞാപ്പിയായിട്ടൊന്ന് ഇരുന്നിട്ട് ചേട്ടായി പോയി. അത് കഴിഞ്ഞ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ എടുത്തപ്പോൾ നമുക്കിന്ന് ദോശയും ചമ്മന്തിയും തക്കാളി ചട്നിയും ഒക്കെ ആയിരുന്നു. അത് കഴിച്ച് കഴിഞ്ഞ് കുറച്ച് ജോലികളുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ പെട്ടെന്നങ്ങ് ചെയ്ത്.
ഞാൻ കുളിച്ച് കുളിച്ച് കഴിഞ്ഞപ്പം ഇവിടെ എൻ്റെ അടുത്ത് ചിറ്റയുടെ വീടുണ്ട്. അപ്പോൾ അവിടെ ഡ്രസ്സൊന്ന് ഷേപ്പ് ചെയ്യാൻ കൊടുക്കാൻ പോകണം. ഒന്ന് കൊടുക്കാൻ പോയിട്ട് വരാം. ഇവിടെ അടുത്ത് തന്നെയാണ്.
കഴിഞ്ഞ ദിവസം റിനീഷ് ചേട്ടൻ എടുത്ത് തന്ന ഡ്രസ്സായിരുന്നു. അപ്പോൾ അത് കൈയൊക്കെ കുറച്ചൊന്ന് വലുതായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് അത് കല്യാണത്തിനിടാന്നും പറഞ്ഞിരിക്കുകയായിരുന്നു.
ടാറ്റാ, പോയിട്ട് വരാമേ. എൻ്റെ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്ത് കിട്ടി. അപ്പം ഞാൻ വീട്ടിലോട്ട് പോവാണ്. അയ്യോ കുട എടുത്തില്ല. ചേച്ചി ആ കുട ഇങ്ങനെ നേരെ. നല്ല വെയിലുണ്ട്, വണ്ടിയൊന്നും കാണുന്നില്ല. അപ്പം നടക്കാൻ പയ്യെ. അപ്പം അങ്ങോട്ട് പോയിട്ട് വരാം. അവിടെ ചെന്നിട്ട് വേണം കല്യാണത്തിന് പോകാനായിട്ട്. പ്രസന്നാമ്മ ഒരുങ്ങി നിൽക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
നമ്മുടെ എല്ലാ പ്ലാനും മാറി. ഞാൻ നടന്ന് വന്ന് 10 മിനിറ്റേ ഉള്ളൂ നടക്കാനായിട്ട്. പക്ഷേ എനിക്കെന്തോ പിന്നെ അത് കഴിഞ്ഞ് എഴുന്നേറ്റ് പോകാനായിട്ട് പറ്റിയില്ല. എനിക്ക് വയ്യായിരുന്നു, കാലിനൊക്കെ ഭയങ്കര ഒരു വേദനയായിരുന്നു.
അപ്പോൾ പിന്നെ ഞങ്ങൾ വൈകുന്നേരം എന്തായാലും ടൗണിൽ പോകണമല്ലോ, അപ്പോൾ അതുവഴി കല്യാണ വീട്ടിൽ കയറാമെന്ന് വിചാരിച്ചു. അല്ലേലും ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് പ്ലാൻ ചെയ്ത് ഇങ്ങനെ പോകണമെന്ന് വിചാരിക്കുന്ന കാര്യങ്ങളൊന്നും മെയിനായിട്ട് നടക്കാറില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ ചോറ് കഴിച്ചിട്ട് എന്തായാലും വീടും ഇതൊക്കെ വൃത്തിയാക്കണമല്ലോ. അപ്പോൾ ഞാൻ എല്ലാ വർഷവും ചെയ്യുന്നു. അപ്പോൾ ഇപ്രാവശ്യം എല്ലാം കൂടെ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അമ്മ ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ അമ്മ തൂത്ത് തന്നു. അപ്പോൾ ഞാൻ തുടയ്ക്കാമെന്ന് പറഞ്ഞു. അത് പിന്നെ വലിയ പാടുള്ള പണിയല്ലല്ലോ. അങ്ങനെ ഞാൻ അത് തുടച്ചൊക്കെ ഇട്ട് അപ്പോഴേക്കും അമ്മ വിളക്കൊക്കെ കഴുകാൻ പോയി. ആ പണി അങ്ങ് തീർത്ത് വെച്ച്.
ഏകദേശം ഒതുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കല്യാണത്തിന് പോകാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞില്ല ഒരു കല്യാണം ഉണ്ടെന്ന്, കല്യാണത്തിന് പോകാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഇപ്പം ഞങ്ങൾ പോണ വഴിക്ക് കല്യാണ വീട്ടിൽ എന്തായാലും ഒന്ന് കയറാമെന്ന് വെച്ചു. ആ സമയത്ത് എനിക്ക് പോകാൻ പറ്റിയില്ല. ഞാൻ ഇങ്ങോട്ട് നടന്നു വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ക്ഷീണിച്ച് ഞാൻ ഒന്ന് കിടന്നു പോയി. ഒന്നാമത്തെ കാര്യം ചൂടിൻ്റെയും വെയിലിൻ്റെയും ഒക്കെ ആയിട്ടേ പിന്നെ എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല, ഒരുങ്ങി അങ്ങ് പോകാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ അതേ, അപ്പോൾ ഒതുക്കലും ഇതൊക്കെ കഴിഞ്ഞു. അപ്പോൾ അമ്മ വിളക്കുമൊക്കെ തേച്ച് കഴുകി വെച്ച് ഇനിയിപ്പോൾ വന്നിട്ട് ബാക്കിയൊക്കെ ചെയ്യാം. അപ്പോൾ ഞാനും അമ്മയും കൂടെ ഒന്ന് കല്യാണ വീട്ടിലോട്ട് പോയിട്ട് അതുവഴി ടൗണിലും പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട് നമുക്ക് നാളത്തേക്കുള്ള. അപ്പോൾ അങ്ങനെ ആ സാധനങ്ങളൊക്കെ വാങ്ങാമെന്ന് വെച്ച്. അപ്പോൾ എന്തായാലും റെഡിയാകട്ടെ. എൻ്റെ കണ്ണൊക്കെ കണ്ടിരിക്കുന്ന ഉറങ്ങിയിട്ടാണോ എന്തോ, പിന്നെ വിഷുവായിട്ട് എങ്ങനെ തളർന്ന് കിടക്കുന്നതെന്ന് വെച്ചാൽ. അപ്പം ഞാൻ ഐസൊക്കെ വെച്ച് ഇങ്ങനെ മസാജ് ചെയ്തു, പക്ഷേ ഒരു രക്ഷയില്ല. അപ്പം എന്തായാലും ഒരുങ്ങിയിട്ട് കാണാം. ഞാനാണിന്ന് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു വിഷുവിൻ്റെ തലേ ദിവസം. ഞങ്ങളപ്പോൾ കല്യാണ വീട്ടിലോട്ടൊന്ന് പോവാന്ന് വെച്ചല്ലേ അമ്മ?
ഉം.
നമ്മളെന്താ നേരത്തെ കല്യാണത്തിന് പോവാന്? ഞാനും അമ്മയും കൂടി ഇടിയായിരുന്നു. ഞാൻ പാവമായതുകൊണ്ട് പിന്നെ അങ്ങ് കോംപ്രമൈസ് ആയല്ലേ അമ്മ?
ആ, അതെ അതെ, അവൾ പാവമായത് കൊണ്ട് തന്നെയാ.
അപ്പൊ ഞങ്ങളിനി ഓട്ടോയിൽ അങ്ങോട്ട് പോട്ടെ.
അങ്ങനെ ഞങ്ങൾ കല്യാണ വീട്ടിലൊക്കെ കയറി നേരെ ടൗണിലോട്ട് പോയി. നല്ല തിരക്കായിരുന്നു ടൗണിൽ. അപ്പോൾ ആദ്യമേ നമ്മൾ കുറച്ച് പച്ചക്കറിയൊക്കെയാണ് വാങ്ങിച്ച് സദ്യക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ അങ്ങ് വാങ്ങിച്ച്, അത് കഴിഞ്ഞ് നമ്മൾ കണി വെക്കാനുള്ള ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച്, എല്ലാം അമ്മയാണ് വാങ്ങിച്ച്. ഞാൻ മാറി നിന്ന് വീഡിയോ എടുക്കുമായിരുന്നു, കാരണം എല്ലായിടത്തും നല്ല തിക്കും തിരക്കുമായിരുന്നു. അപ്പോൾ എന്നോട് അമ്മ മാറി നിന്നോളാൻ പറഞ്ഞ്. അങ്ങനെ നമ്മൾ ഓൾമോസ്റ്റ് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങളൊന്ന് ജ്യൂസ് കുടിക്കാമെന്നും പറഞ്ഞൊരു ഷോപ്പിൽ കയറി. അപ്പോൾ ഞാനൊരു സാൻഡ്വിച്ചും അമ്മ ഒരു കട്ട്ലേറ്റും ഒക്കെ കഴിച്ച് പെട്ടെന്ന് തന്നെ ഇറങ്ങി. നല്ല തിരക്കുണ്ടായിരുന്നു. ഇത്തിരി കണിക്കൊന്ന വാങ്ങാൻ നോക്കിയിട്ട് എവിടെ നിന്നും കണിക്കൊന്ന കിട്ടിയില്ല കേട്ടോ. പിന്നെ ഇച്ചിരി മുല്ലപ്പൂ വാങ്ങിച്ച് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയി. കണിക്കൊന്ന ഉള്ള വീട്ടിലൊന്നും ഇപ്പോൾ നോക്കുമ്പോൾ കണിക്കൊന്ന ഇല്ല ഈ സമയം. അതങ്ങനെ ആണല്ലോ.
ഞങ്ങൾ സാധനമൊക്കെ വാങ്ങിച്ച് ടൗണിൽ നല്ല തിരക്കായിരുന്നു. അപ്പോൾ സാധനമൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ വന്ന് വീടെത്തിയതും നല്ല കിടുക്കാച്ചി മഴയായിരുന്നു. ഇപ്പോഴാണ് ചെറുതായിട്ടൊന്ന് കുറഞ്ഞത്. അപ്പോൾ ഇനി പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ടൊക്കെ മേലൊക്കെ കഴുകണം. എന്നിട്ട് ഞങ്ങൾ കണി ഒരുക്കും. അപ്പോൾ ഇവിടെ വന്നേ പിന്നെ ഈ 4 വർഷമായിട്ട് ഞാൻ തന്നെ കണി വെക്കുന്നത്. എനിക്കിഷ്ടമാണ് കണി വെക്കാൻ. അപ്പം ഞാൻ അതിനനുസരിച്ച് കണിയൊക്കെ വെച്ച്, അപ്പോൾ ഇപ്രാവശ്യം ഞാൻ തന്നെ വെക്കാതെ വെച്ച്, അപ്പോൾ അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഇനി കണിയൊക്കെ വെക്കുമ്പോൾ ഞാൻ കാണിക്കാം.
അപ്പോൾ ഞാനും അമ്മയും അടുക്കളയൊക്കെ ഒതുക്കി വെച്ച് തൂത്ത് തുടച്ചൊക്കെ ഇട്ട് ഇനി കണി വെക്കണം. കണിക്കുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇനി ഒന്ന് കഴുകി കണി വെക്കണം. അപ്പോൾ ഞാൻ പോയി ഒന്ന് ഫ്രഷായിട്ട് വരാം. എന്നിട്ട് ഈ വർഷത്തെ കണി ഒരുക്കാം നമുക്ക്. അപ്പം ഞാൻ ഫ്രഷായിട്ട് വന്നു. ഇനി നമുക്ക് കണി ഒരുക്കാം. ഞാനിപ്പോഴൊരു ഡിസ്ക്ലെയിമർ പോലെ പറയാം, എനിക്ക് അങ്ങനെ ഒതൻറ്റിക് ആയിട്ടുള്ള കണി ഒരുക്കൽ, നമ്മൾ നമ്മുടെ കയ്യിലുള്ള സംഭവങ്ങൾ വെച്ച് അതിൻ്റേതായ രീതിയിലുള്ള നമ്മുടെ ഒരു ഇതിനുള്ള ഒരു കണിയാണ്. അപ്പം എല്ലാ വീട്ടിലും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ, നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ടുള്ളൊരു കണിയായിരിക്കും. അപ്പം എന്തെങ്കിലും മിസ്റ്റേക്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നമുക്ക് അടുത്ത പ്രാവശ്യം അത് തിരുത്താം. അപ്പം എന്തായാലും കണിയൊരുക്കാൻ പോകാം.
അപ്പോഴേക്കും ചേട്ടായി പിള്ളേർക്കുള്ള പടക്കമൊക്കെ വാങ്ങിച്ചിട്ട് വന്നായിരുന്നു. എനിക്കങ്ങനെ വലിയ ക്രേസൊന്നുമില്ല കേട്ടോ, പടക്കം പൊട്ടിക്കണം അങ്ങനെയൊന്നുമില്ല. പിള്ളേരോ കസിൻസോ ഒക്കെ ഉണ്ടെങ്കിൽ എനിക്കിഷ്ടം അവരുടെ കൂടെ ഒന്ന് പൊട്ടിക്കണം, അല്ലെങ്കിൽ എനിക്കങ്ങനെ വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. അങ്ങനെ നമ്മൾ കണി ഒരുക്കാൻ തുടങ്ങി. അപ്പോൾ ഇത് ഇവിടെ അങ്ങനെ പൂജാ റൂമെന്ന് പറഞ്ഞ് സെപ്പറേറ്റ് റൂമൊന്നുമില്ല. നമ്മൾ വെക്കുന്ന വീട്ടിൽ നമുക്കങ്ങനെ ഒരു സ്പേസ് ഉണ്ട്. അപ്പോൾ അടുത്ത വർഷം ദൈവം അനുഗ്രഹിക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലായിരിക്കും നമ്മൾ കണി ഒരുക്കുന്നത്. കണി വെക്കേണ്ട സാധനങ്ങളൊക്കെ നമ്മൾ കഴുകി വൃത്തിയാക്കി, പഴവും പച്ചക്കറിയൊക്കെ കഴുകി വൃത്തിയാക്കി തുടച്ച് നമ്മളവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഓരോന്നെടുത്ത് വെച്ചാൽ മതി. അപ്പോൾ നമ്മൾ കണി വെക്കുമ്പോൾ എപ്പോഴും ഒരു വെള്ള തുണിയുടെ ഏതെങ്കിലും ഒരു തുണിയുടെയോ പട്ടിൻ്റെയോ പുറത്ത് വെക്കണം എന്നാണ്. അപ്പം നമ്മൾ കഴുകി വൃത്തിയാക്കിയ ഒരു വെള്ള തുണിയുടെ ഒരു സെറ്റ് മുണ്ടാണ്. അപ്പോൾ അതിൻ്റെ പുറത്ത് കണി വെക്കുകയാണ്. ഇത് നമ്മൾ കഴിഞ്ഞ വർഷം വിഷുവിൻ്റെ സമയത്ത് വാങ്ങിച്ച കൃഷ്ണനാണ് കേട്ടോ. ഇതിപ്പോൾ രണ്ടാമത്തെ വർഷമാണ് ഈ കൃഷ്ണൻ നമ്മുടെ കൂടെ കൂടിയിട്ട്. അങ്ങനെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് വെക്കുകയാണ്. അപ്പോൾ ഓരോന്നിനും ഓരോ ഐതിഹ്യമുണ്ട്. ഇപ്പോൾ ചക്ക, നമ്മുടെ ചക്കയില്ല നമുക്ക്, ചക്ക ഗണപതിക്ക്, മാങ്ങ സുബ്രഹ്മണ്യന്, അങ്ങനെ കദളിപ്പഴം, അങ്ങനെയൊക്കെ ഓരോ ഇതുണ്ട്. അപ്പോൾ നമ്മൾ വാങ്ങിച്ച ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വെക്കുകയാണ്. പിന്നെ കേട് വന്നതൊന്നും വെക്കരുതെന്നാണ്, അതൊക്കെ കോമൺ ആയിട്ട് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. പിന്നെ നമുക്ക് കണിക്കൊന്ന കിട്ടിയായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ഭയങ്കര സങ്കടമായിരുന്നു കണിക്കൊന്ന ഇല്ലാഞ്ഞിട്ട്. ഒരു മഞ്ഞപ്പ് എന്തായാലും നിർബന്ധമാണല്ലോ. അപ്പോൾ ചേട്ടാനോട് ഞാൻ വിളിച്ചു പറയുമ്പോൾ പാവം ഏതൊരു വീട്ടിൽ കയറി ഒരു 11 മണിയായപ്പോൾ രാത്രി 11 മണിക്ക് ഏതൊരു വീട്ടിൽ കയറിയിട്ട് കുറച്ച് പറിച്ചുകൊണ്ട് വന്നു. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ സന്തോഷമായത്. അപ്പോൾ അത് കഴിഞ്ഞത് നമ്മൾ നാണയത്തൊട്ടൊക്കെ വെക്കുമ്പോൾ നല്ലപോലെ കഴുകിയിട്ട് വെക്കണം. കാരണം കൈമാറി വരുന്ന നാണയത്തൊട്ട് അതിനകത്ത് ദുഃഖം നിറഞ്ഞതൊക്കെ കാണും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കഴുകിയിട്ട് വേണം വെക്കാൻ. പിന്നെ സ്വർണവും വെള്ളി, ഞാൻ വെള്ളിയുടെ ഒരു മാലയും സ്വർണം ഒരു മോതിരവുമാണ് വെച്ചേക്കുന്നത്. അതും കഴുകി പനിനീര് തളിച്ചിട്ടാണ് വെക്കുന്നത്. പിന്നെ കുങ്കുമച്ചെപ്പ്, കൺമഷി, not, coins, പിന്നെ കോഴി കസവുമുണ്ട്. അപ്പോൾ അത് പുതിയതില്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ളത് അലക്കി വൃത്തിയാക്കി ഒരെണ്ണം വെച്ചാലും മതി. പിന്നെ ഗ്രന്ഥക്കെട്ട്, അരി, മഞ്ചാടിക്കുരു, അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ പൂവും വെച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ വാൽക്കണ്ണാടി, അത് ഒറിജിനലൊന്നുമല്ല കേട്ടോ, അല്ലാതെ എൻ്റെ കല്യാണത്തിൻ്റെ സമയത്ത് തന്നൊരു വാൽക്കണ്ണാടിയാണ്. പിന്നെ അതേ കൃഷ്ണന് മാലയും ചാർത്തി കണിക്കൊന്നയും കൂടെ വെച്ച്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ വർഷത്തെ കണി നമ്മൾ ഒരുക്കിയത്. പിന്നെ ജീവൻ ആധാരമായ വെള്ളം വെക്കണം. അപ്പോൾ വെള്ളത്തിൽ ഞാൻ വെളുത്ത പുഷ്പം ഇട്ടിട്ടുണ്ട്, വെള്ളപ്പൂ ഇട്ടിട്ടുണ്ട്. ആ വെള്ളം കണ്ണി തൊട്ടിട്ടാണ് നമ്മളെ കണി കാണിക്കുന്നത്.
പിന്നെ ധാന്യങ്ങളും വിത്തുകളും വെക്കണമെന്നാണ്, അത് വെക്കുന്നവരുണ്ട്. പിന്നെ ഉണ്ണിയപ്പം വെക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഓരോരുത്തർക്ക് അവരവരുടെ ഒരു ഇതിനനുസരിച്ച് പല രീതിയിൽ നമുക്ക് കണി ഒരുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ കണി. നമുക്ക് ഇവിടെ ഉള്ള സ്പേസിൽ നമ്മുടേതായ രീതിയിൽ ചെറുതായിട്ട് ഭംഗിയിലൊന്ന് വെച്ചെന്നേ ഉള്ളൂ. അടുത്ത വർഷം നമുക്ക് നന്നായിട്ട് വെക്കാൻ പറ്റട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ വർഷത്തെ കണി.
അങ്ങനെ നമ്മുടെ ഈ വർഷത്തെ കണിയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി രാവിലെ അമ്മ വിളക്ക് കത്തിച്ചിട്ട് ഞങ്ങൾ ഓരോരുത്തരെയും വിളിച്ച് കണി കാണിക്കും. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ യൂഷ്വൽ ഒരു വിഷു, എൻ്റെ ഒരു 4 വർഷമായിട്ടുള്ളൊരു വിഷു. ഇപ്പോൾ സമയം 12:15 12:30. അപ്പോൾ ഇനി എന്തായാലും ഞങ്ങൾ ഉറങ്ങട്ടെ. പടക്കമൊക്കെ ഇനിയിപ്പോൾ പിള്ളേർക്ക് നാളെ വരും, അപ്പോൾ അവർ വന്നിട്ട് പൊട്ടിക്കാന്ന് വെച്ച്. അപ്പോൾ ഇനി എന്തായാലും ഉറങ്ങട്ടെ, രാവിലെ എണീറ്റിട്ട് കാണാം. ഞാൻ നാളെ കൂടെ കുറച്ച് ക്ലിപ്പിങ്സ് കൂടെ ആഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ദിവസം ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ടല്ല, ഞാൻ നാളെ എന്തായാലും കണി കാണിക്കുന്നതൊക്കെ ഞാൻ ഇൻക്ലൂഡ് ചെയ്യാം. അപ്പോൾ ശരി, എന്നാൽ ഉറങ്ങട്ടെ. ഇനിയിപ്പോൾ കണി കാണാൻ നേരത്ത് കാണാം.